Hello, good morning guys, welcome to yet another episode of my day in my life video. ഇപ്പോൾ സമയം 4:39 ആയിട്ടുണ്ട്. നമ്മൾ 4 മണിയായപ്പോൾ എണീറ്റായിരുന്നു. കുറച്ച് സമയം കൂടെ ബെഡിലങ്ങ് കിടന്നു. നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് അങ്ങ് കിടന്നു. പക്ഷേ ഇപ്പോൾ എണീറ്റു. എണീറ്റിട്ട് നമുക്ക് ഇന്നത്തെ നമ്മുടെ ഓരോ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇന്ന് എന്തൊക്കെയാണ്, ഇന്നെങ്ങനെയൊക്കെയാണ്, ഇന്ന് നല്ല ദിവസമായിരിക്കുമോ, നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്താണെന്നറിയണമെങ്കിൽ ഈ ദിവസം മുന്നോട്ട് പോയെങ്കിലല്ലേ അറിയത്തുള്ളൂ. അപ്പം നമുക്കങ്ങോട്ട് പോകാം. അപ്പം എൻ്റെ ഒപ്പം നിങ്ങൾക്കും എൻ്റെ കൂടെ വരാം. അപ്പം നമ്മൾ രാവിലെ അരി ഇടാൻ പോവുക. ചോറ് ഇന്ന് കുക്കറിനകത്താണ് വെക്കുന്നത്. കാരണം നമുക്ക് മഴയായതുകൊണ്ട് വിറക് കുറേ നനഞ്ഞ് കിടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എളുപ്പമല്ല അടുപ്പിനകത്ത് വെക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാൻ രാവിലെ കുക്കറിനകത്തിലാണ് ചോറ് വയ്ക്കാമെന്ന് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് അരി ഇടാൻ പോകുന്നു. കുറച്ച് കുടിവെള്ളം കൂടെ നമുക്ക് തിളപ്പിച്ച് വെക്കാമെന്ന് കരുതി ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടേ. നമ്മൾ അരി അടപ്പത്തിട്ടിട്ട് നമ്മൾ നേരെ വന്ന് മുറിയിലിരിക്കുവാണ്. കുറച്ച് സമയം ഇരിക്കാമെന്ന് വെച്ചു. 5 മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ച് സമയം കഴിഞ്ഞ് ബാക്കിയൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് മൂടി പുതച്ച് കിടന്ന് ഉറങ്ങാനാണ് തോന്നുന്നത്. പിന്നെ സാധാരണ തലേദിവസം നമ്മൾ ചോറൊക്കെ വെച്ച് വെക്കുന്നതുകൊണ്ട് ഇത്ര രാവിലെ എഴുന്നേൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ ഇന്ന് നമുക്കത് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും രാവിലെ എണീറ്റ്. അല്ലേ നമ്മളൊരു 5, 5:30 സമയത്തൊക്കെയാണ് എണീക്കുന്നത്. ഇന്ന് നമ്മൾ 4 മണിയായപ്പോൾ എണീറ്റു. 4 മണിക്ക് എണീറ്റെങ്കിലും 4:30-ക്കാണല്ലോ സ്റ്റാർട്ട് ചെയ്തത്. നേരെ കുറച്ചുകൂടെ വെളുത്ത് ഇപ്പോൾ ഒരു 5:54, 6 മണി ആവാറായിട്ടുണ്ട്. നമുക്കപ്പോൾ പാലിൻ്റെ പാത്രം അവിടേക്ക് വെക്കാം. എന്നും 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനാണ് ചേച്ചി വരുന്നത്. 6, 6:15, 6:30 ആ സമയത്തേക്ക്. അപ്പം നമുക്കങ്ങനെ അതങ്ങോട്ട് കൊണ്ടുവയ്ക്കാം. കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ മുഖത്ത് ഞാനാണെങ്കിൽ മഞ്ഞളും അരിപ്പൊടിയും കൂടെ ചേർത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട് തോണ്ട്, എൻ്റെ വീടല്ല, എൻ്റെ സ്വർഗമാണിത്, എൻ്റെ സ്വർഗം. നമ്മളിവിടെ പാലിൻ്റെ പാത്രം വെച്ച് കേട്ടോ, കാണിച്ചു തരാം. പാത്രം വെച്ച് ഒരെണ്ണം കൊണ്ടുപോകാനുള്ളതും ഒരെണ്ണത്തിൽ ഒഴിച്ച് വെക്കാനുള്ളതും കേട്ടോ. അങ്ങനെ വെച്ച് നമുക്കിവിടെ ഒരു പൈപ്പുണ്ട്. പൈപ്പിനകത്ത് വെള്ളം ഉണ്ടോ എന്ന് നോക്കാം. അയ്യോ, ഞാൻ രാവിലെ തന്നെ ബ്ലിങ്കി, വെള്ളമില്ല. വെള്ളം വന്നതായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, വെള്ളമില്ല. റോഡൊക്കെ കിടക്കുന്നുണ്ടോ വെളുപ്പം കാലത്തെ.
കാണാൻ പറ്റുന്നുണ്ടോ? ഞാനിങ്ങനെ റോഡിൽ വന്ന് നിൽപ്പുണ്ട്. ഇവിടെങ്ങും ഒരൊറ്റ മനുഷ്യർ എഴുന്നേറ്റിട്ടില്ല ഈ പരിസരത്തെങ്ങും, ഞാനല്ലാണ്ട്. കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട്. ഇനിയൊന്ന് റെഡി ആയാൽ മതി. പാലെത്തി, അപ്പോൾ ചായ ഇടണം. ചോറായിട്ടുണ്ട്. ഇന്നും നമുക്ക് പുട്ട് തന്നെയാണ്. പുട്ടാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, എല്ലാം എളുപ്പമാർഗമാണ് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നും പുട്ടാണ്. പുട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേഗം പോയി റെഡിയായാം, ഒരുങ്ങാം. കാണിച്ചു തരാമേ. ആവി വന്നോ? ആവി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാണാൻ പറ്റുന്നുണ്ടോ? യെസ്, ആവി വന്നു. നമ്മൾ പോകാനായിട്ട് ഇറങ്ങി ഗൈസ്. 7 മണിയായിട്ടുണ്ട്, 7 മണി ആവാറായിട്ടുണ്ട്. എന്താണ്, അതുകൊണ്ട് ഇന്ന് സമയം പോയതുകൊണ്ട് ചായ കുടിക്കാനും ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. റോഡ് കണ്ടോ നിങ്ങൾ? ഇന്നലെ ഇവിടെ നല്ല കാറ്റായിരുന്നു കേട്ടോ, നല്ല കാറ്റായിരുന്നു. അതിൻ്റെ അറിയാനുണ്ട്. അവിടെ ഇവിടെയൊക്കെ മരങ്ങളുമൊക്കെ ചാഞ്ഞും ചരിഞ്ഞുമൊക്കെ നിൽക്കുന്നു. റോഡിലെല്ലാം നിറയെ കരിയില വന്ന് വീണിട്ടുണ്ട്. കണ്ടോ? ഇന്നലത്തെ കാറ്റിൻ്റെയാണ്. എന്തായാലും ഇന്നിനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം. അതുപോലെ മഴയാണ്, മഴയും ഓരോരോ പ്രശ്നങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ പ്രദേശം വലിയ കുഴപ്പമില്ലാത്ത ഏരിയയാണ്. അങ്ങനെ മണ്ണിടിച്ചിൽ, പത്തനംതിട്ടയാണെങ്കിൽ പോലും അങ്ങനെ വലിയ മണ്ണിടിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നൊരു ഏരിയ അല്ല, വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് സേഫാണിപ്പോൾ. പക്ഷെ നമ്മൾ നമ്മുടെ കാര്യം മാത്രമല്ലല്ലോ, നമ്മളെപ്പോലെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പല ആളുകളും ഉണ്ടല്ലോ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. രാവിലെയൊക്കെ ന്യൂസ് എടുത്താൽ കാണുന്ന കാഴ്ച കാണുമ്പോൾ നമുക്ക് ആകെ സങ്കടം തോന്നും സത്യം പറഞ്ഞാൽ. വീട്ടിൽ വെള്ളവും കയറിയും മണ്ണിടിഞ്ഞുമൊക്കെ ഓരോരുത്തർ കഷ്ടപ്പെടുന്ന കാണുമ്പം എന്താ ചെയ്യുക അല്ലേ. നമ്മളെന്നും പോകുന്ന റൂട്ടിലല്ല ഇന്ന് നമ്മൾ പോന്നേക്കുന്നത്. അതുകൊണ്ട് വലിയ തിരക്കില്ല ബസ്സിനകത്തിൽ. KSRTC ബസ്സിലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ട ഇതാണ് KSRTC bus. ഭയങ്കര ഇഷ്ടമാണ് അതിനകത്ത് യാത്ര ചെയ്യാൻ, എത്ര ദൂരം വേണമെങ്കിലും. നമ്മൾ ബസ്സിൽ നിൽക്കുക, അധികം ആളില്ല ഈ ബസ്സിൽ, റൂട്ട് വേറെ ആയതുകൊണ്ട്. ഒരിടത്തെ ക്ലാസ് കഴിഞ്ഞ് ഇനി അടുത്തടുത്ത ക്ലാസ്സിന് പോകാനായിട്ട് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അന്നേരം ഇവന്മാരെല്ലാം എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ, ഇവന്മാരെല്ലാം എൻ്റെ കൂടെ ഉണ്ട്. എന്നിട്ട് നമ്മളെന്നും സ്ഥിരം ഫോട്ടോ എടുക്കുന്ന നമ്മുടെ കുറേ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങൾ കാണിച്ചു തരാം. അവിടെ ഞങ്ങൾ നിൽക്കുന്നത്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ഇത്. ഇവിടെ നിന്നുള്ള ഫോട്ടോസിനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ദേണ്ട ഈ ഒരു ഭാഗത്ത് ദേണ്ട ഇവിടെ നിന്നിട്ടാണ് മിക്ക ദിവസവും ഞാൻ ഫോട്ടോസ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇടാനായിട്ട് എടുക്കുന്നത്. ഈ ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ ഫോട്ടോഗ്രാഫറാട്ടോ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഫോട്ടോ എടുത്തു തരുന്ന ആളാണ്, നല്ല ഫോട്ടോ എടുത്തു തരും. പിന്നെന്താണ്, ഇന്ന് ഇനിയിപ്പോൾ ബസ് ഇപ്പോൾ ഒരു 9:20 ആവും വരുമ്പം. അതുവരെ ഇവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കും. ബാക്കിയുള്ളവന്മാർ സൈക്കിളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റോന്ത് ചുറ്റുന്നുണ്ട്.
നമ്മൾ ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവുകയാണേ. വീട്ടിലോട്ട് പോകുന്ന വഴി വീടെത്താറായി. ഇന്ന് ഞാൻ ഓട്ടോയിലല്ല വന്നത്, നടന്നായിരുന്നു. പക്ഷേ വഴി കൂടെ വെച്ച് നമുക്ക് പരിചയമുള്ളൊരു ഓട്ടോ ചേട്ടനെ കണ്ട് പുള്ളി എന്നെ പകുതിക്ക് കൊണ്ട് ഇറക്കിയിട്ട് പോയി. അപ്പം ഞാൻ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുക. എന്നും നടന്നൊരു ശീലമായതുകൊണ്ട് അതൊരു വലിയ പ്രശ്നമേ അല്ല. പിന്നെ ഇന്ന് ഒരിടത്തേ ഉള്ളായിരുന്നു ക്ലാസ്, 7 to 9 വരെ. ബാക്കിയുള്ളിടത്തൊക്കെ ക്ലാസ് സ്റ്റോപ്പ് ചെയ്തു, കാരണം വെക്കണ്ടെന്ന് പറഞ്ഞു ട്യൂഷൻ ക്ലാസ്സേ, കാരണം അവധിയല്ലേ, മഴയായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പം നമ്മൾ ഏകദേശം 1 മണി 1:04 ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണേ. വീട്ടിലെത്താറായി, ഇപ്പം എത്തും. വീട്ടിലോട്ട് എത്താറായപ്പോഴത്തേക്കിന് എൻ്റെ കൂടെ കൂടിയതാണ്. എന്തിനാണെന്ന് ചോദിക്കുക. എന്തിനാടാ ചക്കു നീ വന്നത്? പറ പറ. മുട്ടായി മേടിക്കാൻ. എന്ത് മേടിക്കാനാ? മുട്ടായി മേടിക്കാൻ. മുട്ടായി മേടിക്കാൻ എൻ്റെ കൂടെ ചാടിക്കയറി വന്നതാണ്. പക്ഷെ ഞാനിന്ന് മുട്ടായി കൊണ്ടുവന്നില്ല, എന്നും കൊണ്ടുവരുന്നതാണ്. പക്ഷെ ഇന്ന് ഞാനാണ് ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് നേരെ ഇങ്ങ് പോരുന്നു. അതുകൊണ്ട് മുട്ടായി ഒന്നും വാങ്ങിയില്ല, ഒന്നും വാങ്ങിയില്ല, ഇങ്ങ് പോരുന്നു. എന്നാലും പാവം എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. എടി ശുണ്ട്രപ്പെണ്ണ ഇവള്, ശുണ്ട്രപ്പെണ്ണേ ഇങ്ങോട്ട് നോക്കി, ശുണ്ട്രപ്പെണ്ണേ കേറ്. ഞങ്ങൾ വീട്ടിലോട്ട് കേറുകയാണേ. ശുണ്ട്രപ്പെണ്ണ് വന്നച്ചാ, ശുണ്ട്രപ്പെണ്ണ്, ശുണ്ട്രപ്പെണ്ണേ, ശുണ്ട്രപ്പെണ്ണ് ഒരു ഉമ്മ തന്നെ എനിക്ക്. ഏതാണ്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരു ശുണ്ട്ര ഒരു ഉമ്മച്ചിലാടി പെണ്ണെ. എന്റെ ട്രൈപോഡ് എടുക്കുന്ന ഒരു ഉമ്മച്ചിതാ. അതിനകത്ത് വെക്കാം, പിന്നെ വെക്കാം. ട്രൈപോഡ് എടുക്കുകയാണ് തന്നെ. ശരി, നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. അതിന് മുന്നേ ഒരു 2 പപ്പടം ഒന്ന് പൊള്ളിച്ചെടുക്കാന്ന് കരുതി. അതുപോലെ തോരൻ ഇരിപ്പുണ്ടായിരുന്നു ഇന്നലത്തെ, അതൊന്ന് ചൂടാക്കണം. ഇത്രയും പണിയുണ്ട്, അത് എന്നിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. ഇന്ന് ക്ലാസ്സില്ലെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് 1:30 വീട്ടിൽ വന്നപ്പോൾ. കാരണം ഇന്ന് വേറെ കുറച്ച് പണിയുണ്ടായിരുന്നു, കുറച്ച് പ്രിൻ്റ് എടുക്കാനൊക്കെ കൊണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകിലൊക്കെ പോയി. പിന്നെ പോകുന്ന വഴിക്ക് അവിടെ എവിടെയൊക്കെ ഒന്ന് നിന്ന് ഒക്കെ ആണല്ലോ വരുന്നേ. അതുകൊണ്ടാണ് ഈ 1:30 ആയത്. ഇനിയിപ്പോൾ 2:30 ആകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ കുട്ടികളെ ഇനി വിളിപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീട്ടിലല്ലേ, അതുകൊണ്ട് അവരെ വിളിച്ചങ്ങ് എടുക്കാമെന്ന് വിചാരിക്കുന്നു 2:30 ആകുമ്പോഴത്തേക്കിന്. കാരണം അങ്ങനെ ആണെങ്കിൽ എനിക്ക് വൈകിട്ട് ഫ്രീ ആകാമല്ലോ, കുറച്ച് സമയം ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുമല്ലോ. ഈ വെളുപ്പിനെ 4 മണിക്കൊക്കെ എഴുന്നേക്കുന്നതല്ലേ, നമുക്കങ്ങ് ക്ഷീണമാന്നേ. പിന്നെ അങ്ങ് ഇങ്ങനെ ആണെങ്കിൽ ആ വെളുപ്പിനെ എഴുന്നേക്കുവാണെങ്കിൽ അതൊരു പോസിറ്റീവുമാണ്. എല്ലാം ഉണ്ട്. കഴിക്കുകയാണ്. ഇന്നലത്തെ തോരനുണ്ട്, അവിയലുണ്ട്, പപ്പടമുണ്ട്, മീൻകറിയുണ്ട്. ഇത്രയാണ് ഇന്നത്തെ ഭക്ഷണം.
രാവിലെ ചോറ് വെച്ചിട്ടാണല്ലോ നമ്മൾ പോയത്, അതുകൊണ്ട് ഇത് ഇന്നലത്തെയൊക്കെയാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയാൽ മാത്രം മതിയായിരുന്നു. ചില ദിവസങ്ങളിൽ മീൻ ഇടയ്ക്കിപ്പോൾ കുറേ നാളായി വാങ്ങിച്ചിട്ട്, ഇടയ്ക്ക് വാങ്ങിക്കുവാണെങ്കിൽ തന്നെ നമ്മളിതുപോലെ എന്ത് ചെയ്യും എന്ന് പറയുക, 2-3 ദിവസമൊക്കെ ഇരിക്കും. കാരണം ഇവിടെ ഞാനാണെങ്കിൽ അധികം കഴിക്കലില്ല. പിന്നെ കഴിക്കുകയാണെങ്കിലും അതിൻ്റെ മീനിൻ്റെ ചാറ് മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ 2 ദിവസമൊക്കെ ഇരിക്കും, 2-3 ദിവസമൊക്കെ ഇരിക്കും. അപ്പം അന്നേരം ചൂടാക്കിയൊക്കെ കഴിക്കും. പിന്നെന്താ, അതൊക്കെയാണ്. അങ്ങനെയാണ് ഇന്ന്. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടത്തില്ലല്ലോ എല്ലാത്തിനും കൂടെ. ചില ദിവസം വെറും ചമ്മന്തി മാത്രം കൂട്ടി കഴിക്കും, അങ്ങനെയൊക്കെയാണ്. ചില ദിവസം പുറത്തുനിന്ന് വാങ്ങിക്കും. അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ, പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കിപ്പം ഇനിയും ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലെ പരിപാടി, വീട്ടിലെ ട്യൂഷനങ്ങ് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. വിളിച്ചു നോക്കണം ഇനി എല്ലാവരും ഉണ്ടോ വരുമോന്നൊന്നും അറിഞ്ഞുകൂടാ, മഴയായോണ്ടേ. ഇന്നെല്ലാവർക്കും പൊതുവായിട്ടൊരു മടിയായിപ്പോയി മഴയായോണ്ട്. ഉച്ചയ്ക്ക് 2:30 തൊട്ട് ട്യൂഷനായിരുന്നു വീട്ടിൽ. 2:30 to 4:42 അത്രയും സമയം ട്യൂഷനായിരുന്നു. ട്യൂഷനൊക്കെ കഴിഞ്ഞു. ഇന്ന് നേരത്തെയാണ്, അപ്പോൾ വൈകിട്ട് നമ്മൾ ഫ്രീ ആയിരിക്കും കേട്ടോ. ഫ്രീ എന്ന് വെച്ചാൽ വൈകിട്ട് ഇനിയും ക്ലാസ് ഇല്ല. അപ്പം ഇന്നൊരു നല്ല ദിവസമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടില്ല, പോകാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇന്നിപ്പം വീട്ടിലാരെയും വിളിക്കണ്ട, അവർ തന്നെ അങ്ങ് പൊയ്ക്കോളും, പകലാണല്ലോ. അപ്പം അങ്ങനെ അവർ തന്നെ അങ്ങ് പൊക്കോളും. അപ്പം അവർ പോകാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എനിക്ക് പുറത്ത് വരെ ഒന്ന് ഇറങ്ങണം. നമ്മുടെ ട്യൂഷൻ്റെ പരിപാടിയൊക്കെ തീർന്നു കേട്ടോ. സമയം ഒരു 5:19 ആയിട്ടുണ്ട്. എന്തായാലും ഇന്ന് സന്ധ്യയ്ക്ക് ഇത്തിരി ഫ്രീ ആയിട്ടിരിക്കാമല്ലോ എന്നൊരാശ്വാസമുണ്ട് എനിക്ക്. എന്നെ കണ്ടില്ലയോ, ഭയങ്കരമായിട്ട് ക്ഷീണിച്ച്. ഞാൻ എന്തായാലും ഉണ്ടല്ലോ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് ചെയ്തു. എന്നിട്ട് നമ്മളിവിടെ തേങ്ങ പൊട്ടിച്ചു. എന്തിനാന്ന് ചോദിക്കുക, നമുക്ക് ചായക്ക് ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു വൈകിട്ടത്തെ. അപ്പം ഞാൻ തേങ്ങ തിരുമാനായിട്ട് പൊട്ടിച്ചു വെച്ചു. ഇന്ന് സമയമുണ്ടല്ലോ, അതുകൊണ്ട് സമയമുള്ളപ്പോൾ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പം തേങ്ങ പൊട്ടിച്ചപ്പോൾ തേങ്ങയുടെ വെള്ളമാണ് ഗൈസ്. തേങ്ങ പൊട്ടിച്ച തേങ്ങ വെള്ളം കുടിക്കുന്ന ഇഷ്ടമാണോ? ചിലതിൻ്റെ കുടിക്കാൻ നല്ലത്, അത് മാത്രം കുടിക്കും. ഇതിന് മധുരമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ചിലത് കൊള്ളത്തുമില്ല, പക്ഷെ ഇത് കൊള്ളാം, അതുകൊണ്ട് അത് കുടിച്ചു. നല്ലൊരു ആശ്വാസം അത് കുടിച്ചപ്പം. അപ്പം ഇനി നമുക്ക് തേങ്ങ തിരുമ്മിയിട്ട് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. കൊഴുക്കട്ട ഉണ്ടാക്കി ചായയിട്ട് നമുക്ക് കുടിക്കാം. എന്താ, നമ്മൾ തേങ്ങ തിരുമ്മി വെച്ച് കേട്ടോ, വേണ്ടേ. എന്നിട്ട് ഇതിനകത്തോട്ട് ശർക്കര ഇനിയുണ്ട്, ശർക്കരയുണ്ട്, പിന്നെ കുറച്ച് ജീരകം, ഏലക്ക ഇല്ല, ഏലക്ക ഉണ്ടായിരുന്നു. ഞാൻ ഏലക്ക ഇവിടെ ഇരിക്കുവാണെങ്കിൽ ഡെയിലി ചായ ഇടുമ്പോൾ അതിനകത്ത് കൊണ്ട് ഏലക്ക ഇടും. അത് കാരണം ഏലക്ക പെട്ടെന്ന് തീർന്നു, അതുകൊണ്ട് ഏലക്കയില്ല. പകരം ജീരകമുണ്ട്. അപ്പം ഞാൻ ജീരകം മാത്രം ഇടുകയാണ്. നമ്മളിപ്പോൾ തൽക്കാലം എന്താ ചെയ്യുക, എപ്പോഴും എല്ലാം ഒന്നും കാണണമെന്നില്ല, അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് വൃത്തിയായിട്ട് ചെയ്യുക, അത്ര തന്നെ.
അങ്ങനെ ഏലക്ക അല്ല, ജീരകം എടുത്തിട്ടു. എന്നിട്ട് ഇവിടെ കുറച്ച് കശുവണ്ടിപ്പരിപ്പിരിപ്പുണ്ടായിരുന്നു, അതൊരെണ്ണം തിന്നാം നമുക്ക്. അതിനിടയ്ക്കൂടെ അയ്യോ എൻ്റെ മൊബൈലിൻ്റെ സ്റ്റാൻഡ്. ഓക്കെ, അപ്പം അതൊക്കെ ഇങ്ങനെ പെറുക്കി തിന്നാം, നമുക്കിത് ചെയ്യാം. ഇന്നൊരു റിലാക്സ് തോന്നുന്നുണ്ട്, കാരണം ഇനിയിപ്പോൾ ക്ലാസ് ഇല്ലല്ലോ രാത്രിയിൽ. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നമുക്ക് ശർക്കര ചീകിയെടുക്കാം. ഇരുമ്പ് വേണം. ഇരുമ്പ് കൊണ്ട് ചീകി നമ്മുടെ തേങ്ങയ്ക്കകത്തോട്ടിടാം. തേങ്ങായും ശർക്കരയും കൂടെ കൂട്ടിപ്പിടിച്ച് കഴിക്കുന്ന ഇഷ്ടമാണോ? കുഴച്ച് നമുക്ക് വലിയ ഇഷ്ടമാണ്. ഇതിപ്പം കൊഴുക്കട്ടയ്ക്കകത്ത് വെക്കുന്നതിന് ഇപ്പുറം മിക്കവാറും തീരുമായിരിക്കും ഞാൻ തിന്ന്. പാത്രത്തിൽ ആവി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കൊഴുക്കട്ട പെറുക്കിയിടാം. നല്ല ചൂട് ചായയും നമ്മുടെ ചൂട് കൊഴുക്കട്ടയും. നല്ല ചൂടാണ് കേട്ടോ. കൊഴുക്കട്ട ഞാനിങ്ങനെ കാണിക്കാം. ആഹാ, നല്ല ആവി പറക്കുന്ന കേട്ടോ. നല്ല ചൂടാട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. ഒത്തിരി മധുരമില്ല, ഞാൻ ഓവറായിട്ട് വെച്ചിട്ടുമില്ല മധുരം. അച്ഛനും കൂടെ കഴിക്കണമല്ലോ, അതുകൊണ്ട് ഒത്തിരി മധുരമില്ല, എന്നാൽ അത്യാവശ്യം മധുരമുണ്ട്. കൊള്ളാം, നല്ല ടേസ്റ്റാണ്. സ്വന്തമായിട്ട് വെച്ചിട്ട് സ്വന്തമായിട്ട് പറയുന്നത് നല്ല ടേസ്റ്റാണ്. വെറുതെയാ, നല്ലതാ, അടിപൊളിയാ. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞാൻ ഗുഡ് നൈറ്റ് പറയാനായിട്ട് വന്നതാണ്. ഇന്നൊത്തിരി സ്പെസിഫൈ ചെയ്ത് പറയത്തക്ക കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. തിരക്ക് കുറഞ്ഞൊരു ദിവസമായിരുന്നു. അവധിയൊക്കെ ആയതുകൊണ്ട് തിരക്ക് കുറവായിരുന്നു ഇന്ന് പൊതുവേ. പിന്നെ എന്താണ്, നൈറ്റിൽ ഫുഡ് കഴിച്ചിട്ടില്ല നമ്മൾ ഇന്ന് കേട്ടോ. സന്ധ്യയ്ക്ക് ചായ കഴിച്ചുകൊണ്ട് ഫുഡ് വേണമെന്ന് തോന്നിയില്ല. എനിക്ക് നല്ല തലവേദനയുണ്ട്, ഇവിടെ എല്ലാം നല്ല വേദനയുണ്ട്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിശ്വസിക്കുന്നു. എന്തോ ഒരു ബുദ്ധിമുട്ട്, വേറൊന്നുമില്ല, തലവേദന. മേ ബി പനിയുടെ ആകാം. കഴിഞ്ഞ ദിവസം മഴ നനഞ്ഞു, അപ്പോൾ അതിൻ്റെ ആകാം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമ്മൾ നേരത്തെ കിടക്കാമെന്ന് വെച്ചു. എന്നത്തെയും പോലെ നാളെ ഏർലി മോർണിംഗ് നമ്മൾ എഴുന്നേക്കണം.
പോകണം. രാവിലെ ക്ലാസ് ഉണ്ട്. 7 മണിയാകുമ്പോൾ നമുക്ക് അടൂരെത്തണം. അതൊക്കെയാണ് നാളത്തെ കാര്യങ്ങൾ. നാളെ ഇനി എന്താണ് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, നാളെ നമ്മുടെ വീഡിയോയിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. അത്രയും ഒക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇതിനിടയ്ക്ക് വീട്ടിലെ കുറേ ക്ലീനിങ് പരിപാടികളൊക്കെ നടക്കാനുണ്ട്. മഴയായതുകൊണ്ടൊന്നും നടക്കുന്നില്ല. എന്തായാലും സാറ്റർഡേ സൺഡേയിലൊക്കെ നമുക്കത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Good night.